Dr S S ലാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. IMA പ്രതിനിധിയാണ്. Doctor S S Lal, good morning. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന വാർത്ത, തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം മൃഗശാലയ്ക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരനുമതിയുമില്ല. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവുകൾ ലംഘിച്ച്, പലതവണ കൊടുത്ത നോട്ടീസുകൾ ലംഘിച്ചാണ് മലിനജലം ഇങ്ങനെ നിർബാധം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. വുഹാനിൽ ഒരു വൈറസ് അപകടമുണ്ടാക്കിയ കഥ നമുക്കറിയാമല്ലോ ഡോക്ടർ S S ലാൽ.
Yes, അത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടോ. എനിക്കറിയില്ല, രണ്ട് കാരണമാണ്. ഒന്ന്, ഞാൻ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
രണ്ടാമത്, ഞാൻ ഈ ആക്കായലിന്റെ പക്കത്ത് ജീവിക്കുന്ന ആളാണ്.
അതെ.
രണ്ടുകൊണ്ടും എനിക്കിതിനകത്ത് തീർച്ചയായിട്ടും ഇതിനകത്ത് ഞെട്ടലുണ്ട്, പ്രതിഷേധമുണ്ട്.
റൈറ്റ്.
പിന്നെ ഇത് സ്വകാര്യ മേഖലയൊന്നുമല്ല, രണ്ടും സർക്കാർ വകുപ്പുകളാണ്.
അതെ.
ഇത് തങ്ങളിൽ കോർഡിനേഷൻ ഇല്ല എന്ന് പറയുന്നത് ഒരു വലിയൊരു പരാജയമാണ്. നമുക്ക് ഇതൊരു, ഞാനെപ്പോഴും പറയും, ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ടിപ്പ് ഓഫ് the iceberg ആണ്. നമ്മൾ ഈ വലിയ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ.
Yes.
അവിടെയാണ് ശ്രദ്ധ വരേണ്ടത്. പിന്നെ രോഗങ്ങൾക്ക് യാതൊരു സംശയമില്ല, മൃഗജന്യ രോഗങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾക്ക് അറിയുന്നു അറിയാത്തതുമായ രോഗങ്ങളുണ്ട്. അപ്പോൾ അത്തരം രോഗങ്ങളും പ്രത്യേകിച്ച് നമ്മൾ മൃഗങ്ങളെയൊക്കെ പല നാടുകളിൽ നിന്നും കൊണ്ടുവന്നൊക്കെ അവിടെ പാർപ്പിക്കുന്നുണ്ട്. മറ്റ് മൃഗങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ദേശാടന പക്ഷികൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പം നമുക്കറിയാത്ത ഒരുപാട് ലോകമാണ് ഉണ്ടെന്നുള്ള നമ്മൾ തിരിച്ചറിയണം. ഇത് തീർച്ചയായിട്ടും അപകടമാണ്. മാത്രമല്ല, ഒരു പ്ലാനിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന് പറയുന്നത് ഓരോ നാടുകളും ഞാൻ പരിചയപ്പെടുന്ന പുതിയ ആൾക്കാരല്ലെങ്കിൽ പോകുന്ന പുതിയ രാജ്യങ്ങളിലൊക്കെ അവർ 2050-ൽ അവർ ആരോഗ്യം എങ്ങനെയെന്ന് പ്ലാൻ ചെയ്ത് ഇപ്പോഴേ തീരുമാനിക്കുകയാണ്.
Right.
നമ്മൾ 25-50 വർഷം മുമ്പ് ചെയ്യേണ്ടിയിരുന്ന കാര്യം നമ്മൾ ചെയ്തിട്ടില്ല എന്ന് കേൾക്കുന്നത് വളരെ ദുഃഖകരമാണ്, അപകടമാണ്. അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാവണം. ഞാൻ IMA പ്രതിനിധീകരിച്ചല്ല പറയുന്നത്, ഞാൻ IMAയുടെ സജീവ പ്രവർത്തകനാണ്. പക്ഷെ ഞാനൊരു പൊതുജനാരോഗ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു ഇവിടെ തിരുവനന്തപുരത്തെ ഒരു സിറ്റിസൺ, ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്കിതിനകത്തുള്ളൊരു ആകാംക്ഷയും സങ്കടവും അറിയിക്കുകയാണ്.
Thank you Doctor S S Lal.